ത്തിന്റെ അധ്യക്ഷൻ, പാർട്ടിയുടെ എറണാകുളം ജില്ലാ പ്രസിഡന്റ് വി കെ ഷൗക്കത്ത് അലി, ഇതിൻ്റെ ഔപചാരിക ഉദ്ഘാടന കർമ്മം നിർവഹിച്ച പാർട്ടിയുടെ ദേശീയ സമിതി അംഗവും കർണാടക സ്റ്റേറ്റ് പ്രസിഡന്റുമായ അബ്ദുൽ മജീദ് മൈസൂർ, ജാഥയുടെ ഉപക്യാപ്റ്റന്മാരായ സംസ്ഥാന ഉപാധ്യക്ഷൻ റോയി അറക്കൽ, സംസ്ഥാന ജനറൽ സെക്രട്ടറി റോയി അറക്കൽ, സംസ്ഥാന ഉപാധ്യക്ഷൻ തുളസീധരൻ പള്ളിക്കൽ, പാർട്ടിയുടെ സംസ്ഥാന vice president P Abdul Hameed, വേദിയിലുള്ള ഇവിടെ സന്ദേശം നൽകിയ അഡ്വക്കേറ്റ് കെ സലാഹുദ്ദീൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ, പാർട്ടിയുടെ ജില്ലാ മണ്ഡലം നേതാക്കന്മാരെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഒരു ദീർഘമായ പ്രഭാഷണത്തിൻ്റെ സാഹചര്യമല്ല എന്ന് ബോധ്യമുണ്ട്. പന്ത്രണ്ട് മണിക്ക് വീട്ടിൽ നിന്നും ഇറങ്ങിയ ആളുകളാണ് ഇരിക്കുന്നവരിൽ ഭൂരിപക്ഷവും എന്നെനിക്ക് അറിയാം. എന്തായാലും കഴിഞ്ഞ പതിനാലാം തീയതി കാസർഗോഡ് നിന്നും പ്രയാണം ആരംഭിച്ച യാത്ര കടന്നു വന്ന വഴികളിലെല്ലാം കേരളത്തിൻ്റെ മത കേരളത്തിൻ്റെ മതനിരപേക്ഷ സമൂഹം വളരെ ആവേശത്തോടെയും ആഹ്ലാദത്തോടെയുമാണ് അഭിവാദ്യം ചെയ്തിട്ടുള്ളത്. ഓരോ ജില്ലകളിലും ആവേശോജ്വലമായ സ്വീകരണങ്ങളാണ് പാർട്ടിയുടെ ഈ ജാഥയ്ക്ക് ലഭ്യമായിട്ടുള്ളത്. എറണാകുളം ജില്ലയിലും ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത ഹൃദ്യമായ സ്വീകരണമൊരുക്കിയ എൻ്റെ ജില്ല കൂടിയായ ഈ ജില്ലയുടെ സംഘാടകർക്ക്, ജില്ലാ പ്രസിഡന്റ് മുതൽ ബ്രാഞ്ച് പ്രസിഡന്റ് വരെയുള്ള ഇതിൻ്റെ സംഘാടകർക്ക് ആദ്യമായി നന്ദി പറയുന്നതിനോടൊപ്പം സ്വീകരണത്തിനും ഹൃദ്യമായ നന്ദി പറയുകയാണ്. ഇവിടെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ പ്രാഥമികമായി നമുക്കുണ്ടാകേണ്ട ഒരു ധാരണ, അല്ലെങ്കിൽ നമ്മുടെ ധാരണയിൽ നാം കൊടുക്കേണ്ട ഒരു ശ്രദ്ധ, ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. മഹാസമ്മേളനം നടത്തി ആളെ കൂട്ടുക എന്നത് പാർട്ടിയുടെ സംഘാടനത്തിൻ്റെയും പ്രവർത്തനശേഷിയുടെയും എല്ലാം ഭാഗമാണ്, അനിവാര്യമായ ഘടകങ്ങളാണ്. എന്നാൽ നാം ഓരോരുത്തരും ഗൗരവത്തോടെ കാണേണ്ട സമാനമായ മറ്റൊരു കാര്യം, ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ഈ രാജ്യത്ത് അധികാരം കൈക്കലാക്കാൻ സാധ്യമാകുന്ന തരത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിന് സമയം കണ്ടെത്തുക, അതിനുവേണ്ടി വിഭവങ്ങൾ മാറ്റിവെക്കുക എന്ന വലിയ ഉത്തരവാദിത്തമാണ്. നാം ജീവിക്കുന്ന നമ്മുടെ പരിസരങ്ങളിൽ, നമ്മുടെ ഗ്രാമങ്ങളിൽ, നമ്മുടെ മണ്ഡലങ്ങളിൽ, നമ്മുടെ ജില്ലകളിൽ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന് അടയാളപ്പെടുത്തുന്നത്, അതല്ലെങ്കിൽ അതിൻ്റെ ഗുണഫലങ്ങൾ രാജ്യനിവാസികൾക്ക് ലഭ്യമാകുന്നത് അതിന് തദ്ദേശീയ തലത്തിലുൾപ്പെടെ അധികാരം ലഭ്യമാകുമ്പോൾ മാത്രമാണ്.
നമ്മുടെ രാജ്യത്തിൻ്റെ പ്രശ്നങ്ങൾ രാജ്യത്തിൻ്റെ പൗരസമൂഹത്തിൻ്റെ പ്രശ്നമാണ്. അഥവാ നമ്മുടെ വീട്ടിൽ നാം ഓരോരുത്തരും അനുഭവിക്കുന്ന, അങ്ങനെ രാജ്യനിവാസികൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളാണ്. അത് ഭീതിയുടെ പ്രശ്നമാണെങ്കിലും വർഗീയതയുടെ പ്രശ്നമാണെങ്കിലും കലാപത്തിൻ്റെ പ്രശ്നമാണെങ്കിലും വിലക്കയറ്റത്തിൻ്റെ പ്രശ്നമാണെങ്കിലും വിഭാഗീയതയുടെ പ്രശ്നമാണെങ്കിലും ഈ രാജ്യത്തെ ഏതെല്ലാം പ്രശ്നങ്ങളുണ്ടോ മുഴുവനും നമ്മുടെ കുടുംബത്തിൽ നാം ഓരോരുത്തരുൾപ്പെടെ അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ്. നിരന്തരമായി ഇതിനെക്കുറിച്ച് ആവലാതി പറയുന്നവരാകുക എന്നതിനപ്പുറത്ത് ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിരന്തരമായി സമരം ചെയ്യേണ്ടി വരും നമുക്ക് എന്നതിനോടൊപ്പം രാജ്യത്തിൻ്റെ ഭരണഘടന നടപ്പിലാക്കുന്ന അധികാരശക്തിയായി മാറുക എന്ന ഒരു ഉത്തരവാദിത്തമാണ് ഏറ്റെടുക്കേണ്ടത്. നമുക്കറിയാം, നാളിതുവരെയുള്ള പാർട്ടികളുടെ പ്രവർത്തനമാണ് രാജ്യത്തെ ഇതുവരെ എത്തിച്ചിട്ടുള്ളത്. എല്ലാ വേദികളിലും ഞാൻ പറയുന്ന ഒരു കാര്യം എൻ്റെ പ്രിയപ്പെട്ടവരെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇതുവരെ ഒരുപാട് കാലം ഒരുപാട് പാർട്ടികൾ നാം പ്രവർത്തിച്ചു. നമ്മുടെ ജീവിതത്തിൻ്റെ സിംഹഭാഗവും ഈ പാർട്ടികൾക്കെല്ലാം കൊടുത്തു. അവസാനം സ്വാതന്ത്ര്യം കിട്ടിയ ഇന്ത്യയിൽ എഴുപത്തിയഞ്ച് വർഷം പിന്നിടുമ്പോൾ ആകെ പ്രശ്നമാണ് രാജ്യത്ത്. ഞങ്ങൾക്ക് സ്വസ്ഥതയില്ല, സമാധാനമില്ല, ഭീതിയാണ്, അക്രമമാണ്, അനീതിയാണ്, വിലക്കയറ്റമാണ്, വംശീയ കലാപങ്ങളാണ്, ആൾക്കൂട്ട കൊലപാതകങ്ങളാണ്, കോടതി പോലും വഴിതെറ്റിക്കൊണ്ടിരിക്കുന്നു, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വർഗീയത പറയുന്ന ഭരണകൂടത്തിന് ഒത്താശ ചെയ്യുന്ന എല്ലാം എന്നെല്ലാം ആവലാതി പറയുന്നവരായി ഇന്നും തുടരുകയാണ്. ഈ എഴുപത്തഞ്ച് കൊല്ലം കൊണ്ട് നമ്മുടെ നാട്ടിൽ നമ്മുടെ പൂർവികരൊന്നും രാഷ്ട്രീയ പ്രവർത്തനം നടത്താത്തത് കൊണ്ടല്ല, മറിച്ച് ഈ രാജ്യത്ത് ശരിയായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതിന് അവർക്ക് തടസ്സം നിന്ന ഘടകങ്ങളെ തിരിച്ചറിഞ്ഞില്ല. കോൺഗ്രസ്സുകാർ പറഞ്ഞു ഞങ്ങളോടൊപ്പം നിന്നാൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ മാർക്സിസ്റ്റുകളും സാധ്യമാകുന്നിടത്ത് പറഞ്ഞു, ഇടയ്ക്ക് സോഷ്യലിസ്റ്റുകൾ പറഞ്ഞു, എല്ലാവരും ഇങ്ങനെ പറഞ്ഞു. എന്നാൽ മുക്കാൽ നൂറ്റാണ്ട് പിന്നിടുമ്പോൾ പ്രശ്നം രൂക്ഷമായി. ഇത്തരം പ്രസ്ഥാനങ്ങളുടെ ആളുകൾ പോലും ഫാഷത്തിന് കാർമ്മികത്വം വയ്ക്കുന്ന കർമ്മികളായി മാറി. കൂടുതൽ കൂടുതൽ നീതി നിഷേധത്തിന്റെ സാമൂഹ്യ സ്ഥിതി രൂപപ്പെട്ടു. അങ്ങനെ ഭയാശങ്കയുടെ മൂർധന്യതയിലേക്ക്, നീതി നിഷേധത്തിന്റെ മൂർധന്യതയിലേക്ക്, അല്ലെങ്കിൽ ഏകാധിപത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് രാജ്യം മാറിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ മുക്കാൽ നൂറ്റാണ്ട്, അതിൽ അൻപത് വർഷം ഇന്ത്യ ഭരിച്ച കോൺഗ്രസും കൈകഴുകയാണ്, ഞങ്ങൾക്കുമൊന്നും ചെയ്യാൻ കഴിയുന്നില്ല, എല്ലാവരും ഞങ്ങളോടൊപ്പം നിൽക്കണമെന്ന്. ഈ ഒരു സാഹചര്യത്തിൽ മുക്കാൽ നൂറ്റാണ്ട് മുമ്പ് ഈ രാജ്യത്തിന്റെ അടിസ്ഥാന ഭൂരിപക്ഷം തദ്ദേശ നിവാസികളായ ആളുകൾ ഇത്തരം ബ്രാഹ്മണിക്കൽ പ്രസ്ഥാനങ്ങളെ ആശ്രയിക്കുന്നതിന് പകരം ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാജ്യത്തിന് കാവൽ നിൽക്കാൻ പ്രാപ്തമായ ഒരു രാഷ്ട്രീയ സംഘാടനം നടത്തിയിരുന്നുവെങ്കിൽ ഇന്ത്യ രാജ്യത്തിന് നീ ദുരന്തം വരില്ലായിരുന്നുവെന്ന ഒരു തിരിച്ചറിവാണ് നമുക്കുണ്ടാകേണ്ടത്.
ഇനിയും അതിന് വിലാപമല്ല പരിഹാരം. നാളിതുവരെ വരെ സാധ്യമായിട്ടില്ലെങ്കിൽ ആ അതിനെ നാം തിരുത്തിക്കുറിക്കുകയാണ് നമുക്ക് സാധ്യമാകും. രാജ്യവ്യാപകമായി അതിൻ്റെ ഗ്രാമങ്ങളോട് സംവദിച്ചു കൊണ്ടിരിക്കുന്ന, ഉത്തർപ്രദേശിൽ ഉൾപ്പെടെ ത്രിതല പഞ്ചായത്തിൽ പ്രാതിനിധ്യമുള്ള വിഭവങ്ങൾ അഥവാ കുറവെന്ന് പറയുമ്പോഴും ഉള്ളത് ഉപയോഗപ്പെടുത്തി വളർന്നുകൊണ്ടിരിക്കുന്ന സമ്പന്നമായ രാഷ്ട്രീയ ആശയമുള്ള ഒരു പൊളിറ്റിക്കൽ പാർട്ടി എന്ന നിലയിൽ ഈ പാർട്ടി രാജ്യവ്യാപകമായി ഒന്നര പതിറ്റാണ്ടായി ആ ദൗത്യം ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നാം ചെയ്യേണ്ടത് ഈ പാർട്ടിക്ക് വേണ്ടി സർവ്വ വിഭവങ്ങൾ മാറ്റിവെച്ച് ദീർഘകാല പദ്ധതിയോടെ ഈ പ്രസ്ഥാനത്തെ അധികാരത്തിലേറ്റാൻ വേണ്ടി ശ്രമിക്കുക. ഇതൊരു മതവിഭാഗത്തിന്റെ പാർട്ടിയല്ല, മതനിരപേക്ഷതയുടെ പാർട്ടിയാണ്. ഭരണഘടന മുന്നോട്ട് വെക്കുന്ന മുഴുവൻ മൂല്യങ്ങൾക്കും വിധേയമായ പാർട്ടിയാണ്. അതുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തകനായി മാറുക, രാഷ്ട്രീയ പ്രവർത്തകനായി മാറുക. ജനാധിപത്യ സമൂഹത്തിൽ അതിനേക്കാൾ മഹത്വമുള്ള മറ്റൊരു പ്രവർത്തനമില്ല. അതിനേക്കാൾ വലിയൊരു ഉത്തരവാദിത്വം നമുക്ക് നിർവഹിക്കാനില്ല. അതിനേക്കാൾ മഹത്വമുള്ളൊരു ദൗത്യം നമുക്ക് ഏറ്റെടുക്കാനില്ല. ഇന്നിന്റെ സർവ്വ ക്രൂരതകളെയും അതിജീവിച്ചുകൊണ്ട് നന്മയുടെ നാളുകളെ അഥവാ ജനാധിപത്യത്തിന്റെ നാളുകളെ ഈ രാജ്യത്ത് ജനാധിപത്യ താല്പര്യങ്ങളെ പുനഃസൃഷ്ടിക്കാൻ സാധ്യമാകണമെങ്കിൽ നാം കറകളഞ്ഞ രാഷ്ട്രീയക്കാരനായി മാറുക. അത് സാമ്പ്രദായികമായ രാഷ്ട്രീയത്തിനപ്പുറത്ത് രാജ്യത്തിന്റെ ശരികളെ തിരിച്ചറിഞ്ഞ, ആവശ്യങ്ങളെ തിരിച്ചറിഞ്ഞ് മതവർഗീയതയ്ക്കപ്പുറത്ത് മാനവികത മുന്നോട്ട് വെക്കുന്ന നിർഭയത്വത്തിന്റെ, ഭരണഘടനയുടെ, സ്നേഹത്തിന്റെ, സൗഹൃദത്തിന്റെ, ഒരുമയുടെ, നിശ്ചയദാർഢ്യത്തിന്റെ, ശുഭപ്രതീക്ഷയുടെ ഈ ഒരു രാഷ്ട്രീയം സോഷ്യൽ ഡെമോക്രാറ്റ് പാർട്ടി ഓഫ് മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം നെഞ്ചിലേറ്റി നമുക്ക് തീരുമാനിക്കാം. ഒരു ഇരുപത്തിയഞ്ച് കൊല്ലം കഴിയുമ്പോൾ ഭയപ്പാടില്ലാത്ത നീതിയുടെയും സുരക്ഷിതത്വത്തിന്റെയും വിഭവങ്ങൾ പങ്കാളിത്തം ഉൾപ്പെടെയുള്ള സന്തോഷത്തിന്റെ ഒരു രാജ്യത്ത് നമ്മുടെ തലമുറ ജീവിക്കും, ജീവിക്കണമെന്ന് തീരുമാനിച്ചുകൊണ്ട് ഈ രാഷ്ട്രീയ ദൗത്യം നിങ്ങൾ ഏറ്റെടുക്കണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാം അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.